AALOK ട്രാവൽസിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിൽക്കുന്നത് ഒരു ഹൗസ് ബോട്ടിലാണ്, ആലപ്പുഴയിലാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഹൗസ് ബോട്ട് എന്നുള്ളത് നമ്മുടെ മാത്രം ഒരു സ്വകാര്യ അഭിമാനം എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇപ്പം പല സ്ഥലത്തോട്ടായി വരുന്നുണ്ട്, പക്ഷേ പണ്ട് തൊട്ട് നമ്മുടെ ഇവിടെയാണുള്ളത്. അപ്പോൾ ഒരു 3 Bedroom Houseboat ബോട്ടിൻ്റെ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ 3 ബെഡ്റൂമിൻ്റെ അകത്ത് ഒരു ബെഡ്റൂം ഇൻ്റർ കണക്റ്റഡായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ കുട്ടികളൊക്കെ വരുന്ന സമയത്ത് എപ്പോഴും പറയുന്നതാണ്, അച്ഛനും അമ്മയും റൂമിൽ കിടക്കുന്നു, കുട്ടികൾ വേറെ റൂമിൽ കിടക്കുന്നു, അവർക്ക് പേടിയാണ്, ഇറങ്ങി പോകുന്നൊക്കെയുള്ള പേടിയുണ്ട് കുട്ടികൾ. അപ്പം നമ്മളെ സംബന്ധിച്ച് അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിഹാരമാണ് ഈ ഇൻ്റർ കണക്റ്റഡ് റൂമുള്ള ഹൗസ് ബോട്ട്. 3 ബെഡ്റൂമാണ്, ഒരു ബെഡ്റൂം നോർമൽ ബെഡ്റൂം, ബാക്കി 2 ബെഡ്റൂം ഇൻ്റർ കണക്റ്റഡ് റൂമുണ്ട്. അതുകൂടാതെ ഈ പറയുന്ന ടോപ്പിൽ ഇത് ഇങ്ങനെ AC ഒക്കെ ഇട്ട് ഫുൾ കവേർഡായിട്ട് കാഴ്ചകൾ കണ്ടിരിക്കാൻ പറ്റുന്ന സ്പേസ് ഉണ്ട്. താഴെ ഓപ്പൺ എയർ ആയിട്ടിരിക്കാൻ ഓപ്പൺ ആയിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അതുകൂടാതെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ബാൽക്കണിയിലോട്ട് നമുക്ക് കയറി ഇരിക്കാനുമുള്ള സ്പേസ് ഉണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ ബോട്ടിൻ്റെ അപ്പർ ഡെക്കിലാണ്, എന്ന് വെച്ചാൽ ടോപ്പിലാണ്. അപ്പോൾ ഈ പറയുന്ന ഫുള്ള് നമുക്ക് AC ഒക്കെ ഇട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു ഏരിയ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓപ്പൺ എയറിൽ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ഉണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. കാരണം ഇവിടെ 2-3 ചെയറും ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല കാഴ്ച കണ്ട് നിൽക്കാൻ പറ്റും. ഇപ്പം ബോട്ട് ഓടുന്നില്ല, പക്ഷേ ബോട്ട് ഓടുന്ന സമയത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കായൽ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ് ഈ ഒരു ബോട്ടിൻ്റെ ഇവിടെയുള്ളത്. നമുക്ക് ഇതിൻ്റെ താഴത്തെ റൂമൊക്കെ ഒന്ന് പോയി കാണാം. താഴെയാണ് ഇതിൻ്റെ 3 ബെഡ്റൂം. ഈ ടോപ്പിലൊരു സ്പേസും പിന്നെ ഒരു ഓപ്പൺ എയർ സ്പേസുമാണുള്ളത്. ഈ ഒരു സ്റ്റെയർ വഴി ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ താഴെ ചെല്ലും. നമ്മൾ ബോട്ടിലോട്ട് കയറുമ്പോൾ ആദ്യം എത്തുന്ന സ്പേസ് എന്ന് പറയുന്ന ഈ ഒരു സ്പേസാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടി നമുക്കിവിടെ 2 കുഷ്യനൊക്കെ ഇട്ട ചെയർ ഫെസിലിറ്റി ഒക്കെ ഇവിടെയുണ്ട്. കൂടാതെ 2 സൈഡിൽ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്. ഒരു TV അവിടെയുണ്ട്. പിന്നെ കായൽ യാത്രയാണ് ഈ പറയുന്ന TVക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. ചിലപ്പം നെറ്റ് കിട്ടും, കെട്ടാൻ പോകും, അതുകൊണ്ട് അതിൻ്റെ അകത്ത് വലിയ പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ 3 ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ നടക്കുന്ന സൈഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ പറയുന്ന ലൈറ്റുമൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സ്പേസിൽ തന്നെ ഒരു ഹോട്ടലിൻ്റെ രീതിയിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു ബെഡ്റൂമാണ്. ബെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു എക്സ്ട്രാ ബെഡാണ്. ഒരു രണ്ടിൽ കൂടുതൽ ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ എക്സ്ട്രാ ബെഡ് നമ്മളിതുപോലെ തന്നെ ഇട്ട് വിരിച്ച് സെറ്റാക്കി വരും. ഇതാണ് ഇതിൻ്റെ വാഷ്റൂം. ഈ ഹൗസ് ബോട്ടിൻ്റെ എല്ലാവരും പറയുന്നൊരു പ്രശ്നം എന്ന് പറയുന്നത് വാഷ്റൂം തീരെ ചെറുതാണെന്നുള്ളതാണ്. പക്ഷേ ഇതൊരു നല്ലൊരു സ്റ്റാർ ഹോട്ടൽ, 3 സ്റ്റാർ ഹോട്ടലിലെ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തേക്കുന്ന വാഷ്റൂമാണ് ഈ ഒരു ഹൗസ് ബോട്ടിൽ ഉള്ളത്. ഇതവിടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തേക്കുന്ന ഒരു ബെഡ്റൂമാണ്. നമ്മുടെ വാഷ്റൂം അവിടെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ചില ഹൗസ് ബോട്ടിൻ്റെ അകത്ത് ഈ പറയുന്ന ഇൻ്റർ കണക്റ്റഡ് റൂംസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ബോട്ടിനകത്ത് ഇൻ്റർ കണക്റ്റഡ് റൂമുള്ളതാണ്. നമുക്ക് ഈ റൂമിൽ നിന്ന് ഡയറക്റ്റ് ഇപ്പുറത്തെ റൂമിലോട്ട് നമുക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരങ്ങ് സേഫായിട്ട് ഒരു റൂമിൽ കിടത്താം. എന്നിട്ട് ഈ ലോക്ക് പുറത്തു വിടാം. അപ്പോൾ അവരൊരിക്കലും നമ്മുടെ ഇതിൽ ഇറങ്ങി പോകത്തില്ല. അപ്പം ഇതാണ് നമ്മുടെ 3 Bedroom Houseboat ബോട്ടിൻ്റെ ഒരു കാഴ്ച. അപ്പോൾ ഇത് ബുക്ക് ചെയ്യാൻ വേണ്ടിയുള്ള കോൺടാക്ട് നമ്പർ AALOK ട്രാവൽസിൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ മതി. ഏറ്റവും നല്ല റേറ്റും നല്ല സർവീസും നമ്മൾ ഗ്യാരണ്ടി ആയിട്ട് തരുന്നതായിരിക്കും. അപ്പം നമുക്ക് വേറൊരു വീഡിയോ കൊണ്ട് എത്രയും പെട്ടെന്ന് കാണാം. Okay, bye.
For flight ticket, tour packages, hotel bookings and travel insurance, contact AALOK Tours and Travels, Cochin and Kottayam.